പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നീ മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റി പേരാമ്പ്ര ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർക്കറ്റ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ഡിവൈഎസ്പി ഓഫീസ് പരിസരത്ത് നാർക്കോട്ടിക് ഡിവൈഎസ്പി പ്രകാശൻ പടന്നയിൽ, പോലീസ് ഇൻസ്പെക്ടർമാരായ P Jamshid, P M Manoj, sub inspector K Shameer എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു.
രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്. പിണറായി വാഴും കേരള മണ്ണ്, പിണറായി വാഴും കേരള മണ്ണ്. കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ, കാക്കിയണിഞ്ഞ
പവിത്രമായൊരു സേനയാണ്, പവിത്രമായൊരു സേനയാണ്, പവിത്രമായൊരു സേനയാണ്, പവിത്രമായൊരു സേനയാണ്. ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച, ആ സേനയെ പറയിപ്പിച്ച ഇടതു സർക്കാർ അപമാനം, ഇടതു സർക്കാർ അപമാനം, ഇടതു സർക്കാർ അപമാനം, ഇടതു സർക്കാർ അപമാനം. കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും, കള്ളക്കാർക്കും കൊള്ളക്കാർക്കും മണൽ വിരിക്കും പോലീസ്, മണൽ വിരിക്കും പോലീസ്, മണൽ വിരിക്കും പോലീസ്.
കോഴിക്കോട് ജില്ലാ മുസ്ലിം league secretary C P A Azeez ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒരുപാട് കാലമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിവെക്കുന്നതും യാഥാർത്ഥ്യവുമാണെന്നും തെളിയിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ കുറെ ദിവസമായി പത്രസമ്മേളനം നടത്തി നിരന്തരം ആഭ്യന്തര വകുപ്പിന്റെ ചെയ്തികളെ, തെറ്റായിട്ടുള്ള പ്രവണതകളെ, ഉദ്യോഗസ്ഥന്മാരുടെ മര്യാദകേടുൾപ്പെടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് തവണയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നത് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഇന്നേ വരെ കേരളം കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അൻവർ എം എൽ എയിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സലീം മിലാസ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷിഹാബ് കന്നാട്ടി സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ കെ മുനീർ മുഖ്യപ്രഭാഷണം നടത്തി. K C Muhammad, V P Riyas Salam, E Shahi, K P Razak, Saddar Keezhariyur, C K Jereesh, R K Muhammad, C K Hafiz, Dilshad Kunnickal, M K Fazalur Rahman, P K Rasheed, K Kunhalavi, Moithi Kakkinikkandi എന്നിവർ സംസാരിച്ചു. മാർച്ചിന് R M Nishad, Siddique Thondiyil, P C Sadath, Sajeer Vannankandi, N K Haris, Najeeb Areekkal, Sayyid Ayanikkal, Shabeer Chalil, Ubaid Kuttoth, Afsal Alsafa, P T Muhammad Shafi, Afnas Thurayur, Yasar Kakkad, Shamsuddin Marutheri, V K Ashraf എന്നിവർ നേതൃത്വം നൽകി. Trishala Rajeev, Truevision News, Perambra.
സൂര്യചേട്ടാ, ഇവിടെ ഓണം വൈബൊന്നും എത്തിയിട്ടില്ലേന്ന് എനിക്കൊരു സംശയം.
ആ, എന്താ?
എല്ലാ ആൾക്കാരും നമ്മളെ തന്നെ നോക്കുന്നത്.
ഞാനും അതന്നെ വിചാരിക്കുന്നത്, ലുക്ക് ഇച്ചിരി കൂടിപ്പോയാ.
ഈ ലുക്ക് കൂടുതലാണെങ്കിൽ ഇനി കാണാൻ പോകുന്ന ലുക്ക് എന്തായിരിക്കും?
ഈ ഓണം ഓഫർ അവൈലബിൾ ആണ്.